കർമ്മക്ഷേത്രത്തിലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ഒരു സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിനായി ചിന്മയാനന്ദ സ്വാമികൾ 3 നിബന്ധനകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ നിബന്ധന ചൈതന്യത്തിൻ്റെ അല്ലെങ്കിൽ ഊർജത്തിൻ്റെ ഉത്പാദനമാണ്. രണ്ടാമത്തെ നിബന്ധന ചൈതന്യത്തിൻ്റെ സംഭരണമാണ്. മൂന്നാമത്തെ നിബന്ധന ചൈതന്യത്തിൻ്റെ ശരിയായ വിനിയോഗമാണ്. ഈ 3 കാര്യങ്ങളും നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ചില നിയമങ്ങളൊക്കെ പിന്തുടരേണ്ടതുണ്ട് അല്ലെങ്കിൽ അനുസരിക്കേണ്ടതുണ്ട്. വിജയം വരിക്കാൻ 7 ഹിന്ദു ആധ്യാത്മിക നിയമങ്ങൾ എന്ന പുസ്തകത്തില് ബോധാനന്ദ സ്വാമികള് 7 നിയമങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ആ 7 നിയമങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതില് ഒന്നാമത്തെ നിയമമാണ് ബ്രഹ്മനിയമം. എന്താണ് ബ്രഹ്മനിയമം? അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. അപ്പൊ ഈ ബ്രഹ്മത്തിന്റെ സ്വഭാവം എന്താണ്? മാം ബീജം സർവഭൂതാനാം വിദ്ധി പാർത്ഥസനാതനം എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, ഞാനാണ് ഈ സർവചരാചരങ്ങളുടെയും സൃഷ്ടിക്ക് കാരണമായ ബീജം. അതായത് നമ്മളിലുള്ള ഈ ബ്രഹ്മമാണ് സകല സൃഷ്ടികളുടെയും അടിസ്ഥാനമെന്നാണ് കൃഷ്ണ ഭഗവാൻ പറയുന്നത്. അപ്പോ ഓരോ വ്യക്തിയും, ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തിയും അനന്ത സാധ്യതകളുടെ ഒരു ക്ഷേത്രമാണ് എന്നാണ് ബ്രഹ്മനിയമം പറഞ്ഞു വെക്കുന്നത്. രണ്ടാമത്തെ നിയമമാണ് മായാ നിയമം. എന്താണ് മായ? യാമ സാ മായ. ഇല്ലാത്തതെന്തോ അതാണ് മായ. നമ്മൾ ചുറ്റും കാണുന്നതും അനുഭവിക്കുന്നതുമായ ഈ പ്രപഞ്ചം അവിടെ ഉള്ളതാണ്, സ്ഥിരതയുള്ളതാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്നാൽ അതല്ല വസ്തുത. ഇതൊക്കെ തന്നെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിയുടെ കാരണമായ ശക്തി. അല്ലെങ്കിൽ ഈ മായ നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള ശക്തിയെ ആവിഷ്കരിക്കാനുള്ള ഒരു അവസരം തുറന്നു തരുന്നു. ഇനി മൂന്നാമത്തെ നിയമമാണ് ധർമ്മ നിയമം. ധാരണാധർമ്മമിത്യാഹു. എന്താണോ നിലനിർത്തുന്നത് അതാണ് ധർമ്മം. എന്താണോ ഒരു വ്യക്തിയെ നിലനിർത്തുന്നത്, എന്താണോ ഒരു സമൂഹത്തിനെ നിലനിർത്തുന്നത്, എന്താണോ ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്, അതാണ് ധർമ്മം.
അപ്പോൾ ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിനും അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനും ഒരു പ്രത്യേക നിയോഗമുണ്ട്. ആ പ്രത്യേക നിയോഗത്തിനെ അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ധർമ്മ നിയമം പറയുന്നത്. നാലാമതായി വരുന്നത് കർമ്മ നിയമമാണ്. എന്താണ് കർമ്മം? ഭൂത ഭാവോദ്ഭവ കരോ വിസർഗ കർമ്മസംജ്ഞിത. ഈ ലോകത്തെയും അതുപോലെ തന്നെ സർവചരാചരങ്ങളെയും ആവിഷ്കരിക്കുന്ന ആ പ്രക്രിയയാണ് സൃഷ്ടികർമ്മമാണ് കർമ്മം എന്ന് പറയുന്നത്. കർമ്മമെന്നാൽ പ്രതിപ്രവർത്തനമല്ല, പ്രവൃത്തിയാണ്. അത് സൃഷ്ടിയാണ്, അത് ഊർജസ്വലതയാണ്, അത് തനി ആവർത്തനമല്ല. ഓരോ കർമ്മത്തിനും ഫലം സുനിശ്ചിതമാണ്. അതുകൊണ്ട് ജാഗ്രതയോടെ നിരന്തരമായി കർമ്മത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് കർമ്മ നിയമം പറയുന്നത്. അഞ്ചാമതായി വരുന്നത് യജ്ഞ നിയമമാണ്. യജ്ഞാർത്ഥം കർമ്മണേന്യത്ര ലോകോയം കർമ്മബന്ധനം തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. യജ്ഞാർത്ഥമല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ നിന്നെ ബന്ധനസ്ഥനാക്കും, നിന്റെ സ്വാതന്ത്ര്യം നശിപ്പിക്കും. അതുകൊണ്ട് യജ്ഞാർത്ഥമായി കർമ്മം ചെയ്ത് സ്വതന്ത്രനാകൂ എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതായത് സ്വാർത്ഥതയോടെ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും നമ്മളെ ബന്ധനസ്ഥനാക്കും. അതുകൊണ്ട് ലോകസംഗ്രഹാർത്ഥം സമർപ്പിതമായി കർമ്മം ചെയ്ത് സ്വതന്ത്രനാകാനാണ് യജ്ഞ നിയമം പറയുന്നത്. ഇനി ആറാമതായി വരുന്ന നിയമമാണ് യോഗ നിയമം. എന്താണ് യോഗം? സംയോഗ വിയോഗം. സംയോഗം ഒട്ടിച്ചേരല്, വിയോഗം അതിൽ നിന്ന് മുക്തി നേടുക. അതായത് ഒട്ടിച്ചേരാതെ കർമ്മം ചെയ്യുക, ഒട്ടിച്ചേരലിൽ നിന്ന് വിമുക്തി നേടുക, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ജയത്തിനോട് ഒട്ടിച്ചേരൽ വേണ്ട, ഒപ്പം പരാജയത്തിനോടും വേണ്ട. ലാഭത്തിനോട് ഒട്ടിച്ചേരൽ വേണ്ട, ഒപ്പം നഷ്ടത്തിനോടും ഒട്ടിച്ചേരേണ്ട. സുഖത്തിനോട് ഒട്ടിച്ചേരേണ്ട, ഒപ്പം ദുഃഖത്തിനോടും ഒട്ടിച്ചേരേണ്ട. ഒന്നിനോടും ഒട്ടിച്ചേരാതെ സമചിത്തതയോടെ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകൂ. അവസാനമായി വരുന്നത് ലീലാ നിയമമാണ്. ജഗത്രയം സാംഭവ നർത്തന സ്ഥലി. ജഗത്രയം സാംഭവ നർത്തന സ്ഥലി എന്നാണ് പറയുന്നത്. ഈ മൂന്ന് ലോകങ്ങളും നടരാജന്റെ നർത്തന സ്ഥലമാണ്.
നൃത്തം ചെയ്യുന്നതാരാണ്? ശിവനാണ്. കാണുന്നതാരാണ്? ശിവനാണ്. നൃത്തം ആരാണ്? ശിവനാണ്. നൃത്തം ചെയ്യുന്ന സ്ഥലം ഏതാണ്? ശിവനാണ്. അപ്പൊ എല്ലാം ശിവമയമാണ്. കർമ്മം ചെയ്യുന്നതാരാണ്? ശിവനാണ്. കർമ്മത്തിന്റെ ഫലം എന്താണ്? ശിവനാണ്. കർമ്മം എന്താണ്? ശിവനാണ്. ഈ ഒരു അറിവ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ ഊർജസ്വലതയോടെ അനായാസമായി കർമ്മം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ലീലാ നിയമം പറയുന്നത്.